യു എ ഇയുടെ ഏഷ്യ കപ്പ് ടീമിൽ മലയാളി താരം അലിഷാൻ ഷറഫുവും. ആദ്യ മത്സരം പത്തിന് ദുബൈയിൽ ഇന്ത്യക്കെതിരെ. ദുബൈയുടെ ചില ഭാഗങ്ങളിൽ ഇന്നും കനത്ത മഴ. വെള്ളിയാഴ്ചയും മഴ ലഭിച്ചേക്കാം. ഉയർന്ന ചൂടിന് നേരിയ ആശ്വാസം. റോബ്ലോക്സ് ഗെയിമിൽ നിയന്ത്രണം. യു എ ഇയിൽ ചാറ്റ് സൗകര്യം നീക്കം ചെയ്യും. കുട്ടികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. അതിവേഗ റോഡുകളിലെ മെല്ലെപ്പോക്കും വലിയ അപകടം. നാനൂറ് ദിർഹം പിഴ ഈടാക്കുമെന്ന് ദുബൈ പോലീസിന്റെ മുന്നറിയിപ്പ്. നബിദിന അവധി. അബുദാബിയിലും നാളെ സൗജന്യ പാർക്കിംഗ്. ദർബ് ടോൾ ഗേറ്റുകളിലും വെള്ളിയാഴ്ച ഫീസ് ഈടാക്കില്ല. ശനിയാഴ്ച മുതൽ ഫീസ് പുനരാരംഭിക്കും.